എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. മുസ്ലിം സമൂഹത്തിന് സംഘപരിവാർ ശക്തികളോട് എന്തെങ്കിലും വിരോധമുണ്ടോ, വൈരാഗ്യമുണ്ടോ? അതായത് മുസ്ലിം സമൂഹങ്ങൾ സംഘപരിവാർ ശക്തികളെ ഇഷ്ടപ്പെടുന്നില്ലേ? അതായത് സംഘപരിവാർ ശക്തികൾ എന്ന് പറയുമ്പോൾ ആർ എസ് എസ്, അതിൻ്റെ ബ്രാഞ്ചുകൾ, അതായത് ശാഖകൾ, പോഷക സംഘടനകളാണ് B J P, Vishwa Hindu Parishad, Bajrang Dal പോലുള്ള സംഘടനകൾ. നൂറുകണക്കിന് ശാഖകളുണ്ട് ഇതുമായി ബന്ധപ്പെട്ട്. എന്നാൽ മുസ്ലിം സമൂഹം ബി ജെ പിയോട് എന്തുകൊണ്ട് അടുക്കുന്നില്ല എന്നുള്ളൊരു ചിന്ത നമ്മൾ പലപ്പോഴും ചിന്തിക്കാറായിട്ടുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ചില കാരണങ്ങൾ, നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, യൂട്യൂബിൽ ഇരുന്നു കൊണ്ട് സംഘപരിവാർ ശക്തികളെ നിരന്തരമായി നിശിതമായി വിമർശിക്കുന്ന ഇസ്ലാം വിശ്വാസികളായിട്ടുള്ള യൂട്യൂബർമാരുണ്ട്. അപ്പം ഇവരൊക്കെ മുമ്പോട്ട് വെക്കുന്ന ഒരാശയം, സംഘപരിവാർ നമ്മുടെ രാജ്യത്തിനൊരു വലിയ ഭീഷണിയാണ്, മുസ്ലിങ്ങൾക്കും ക്രിസ്ത്യാനികൾക്കും ഒരു വലിയ ഭീഷണിയാണ്. അപ്പോൾ പിന്നെ ബി ജെ പിയുടെ ഒരു നേതാവ് അല്ലെങ്കിൽ ആരെങ്കിലും ഒരു പ്രസ്താവന നടത്തിയാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം അവർ അത് നോക്കി കണ്ടുപിടിച്ച് നിരന്തരമായി വീഡിയോ ചെയ്ത് സംഘപരിവാറിനെയും ബി ജെ പിയെയും ഇകഴ്ത്തി കാണിക്കുന്ന ഒരു സമീപനം ഇന്ന് ചില യൂട്യൂബർമാരിലുണ്ട്. അപ്പോൾ അതിൽ ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഹസൻ കരുനാഗപ്പള്ളി എന്ന ഒരു സ്നേഹിതൻ. എനിക്കെതിരെ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. അദ്ദേഹം എന്നെക്കുറിച്ച് ആരോപിച്ചിരിക്കുന്ന ഞാനൊരു ക്രിസംഗിയാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ബി ജെ പിയിൽ പ്രവർത്തിക്കുന്ന ഒരാളെ പൊതുവെ ഇവർ വിളിക്കുന്ന പേരാണ് ക്രിസംഗി. അപ്പോൾ ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്നുകൊണ്ട് മുസ്ലിങ്ങളുടെ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരെ എന്ത് വിളിക്കും? അതവർ പറയില്ല. പക്ഷെ ശരിക്കും ഈ മുസ്ലിം യൂട്യൂബർമാരായിട്ടുള്ള ആളുകൾ സംഘപരിവാർ ശക്തികളെ ഇത്രയും വിമർശിക്കുമ്പോൾ വാസ്തവത്തിൽ ഇവർക്ക് ബി ജെ പിയോടോ സംഘപരിവാറിനോടോ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പം ഞാനിന്ന് ഈ പറയുന്ന കാര്യം വളരെ വ്യക്തമായി നിങ്ങൾ കേൾക്കുക. ഞാൻ ഉത്തർപ്രദേശിൽ താമസിക്കുന്ന വ്യക്തിയാണ്. എനിക്കിവിടെയുള്ള ഓരോ രാഷ്ട്രീയ നീക്കങ്ങളും വളരെ കൃത്യമായി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, കേരളത്തിലെ പല ഇസ്ലാമിക് അനുകൂലികളായിട്ടുള്ള യൂട്യൂബർമാരും ഇരട്ടത്താപ്പാണ് കാണിക്കുന്നത്.
അതിനെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഉത്തർപ്രദേശിലെ എഴുപത്തിയഞ്ച് ജില്ലകളുണ്ട്. എഴുപത്തഞ്ച് ജില്ലകളിൽ ഒരു ജില്ലയിൽ ബി ജെ പിയുടെ മൈനോറിറ്റി മോർച്ചയുടെ ജില്ലാ ജനറൽ സെക്രട്ടറി ആയിട്ട് ഞാൻ പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജില്ലയിൽ ഞാൻ എന്ന ഒരൊറ്റ വ്യക്തി മാത്രമുള്ളൂ ബി ജെ പിയുടെ മൈനോറിറ്റി മോർച്ചയിലുള്ളത്. ബാക്കി ഞങ്ങളുടെ ഈ ജില്ലയിൽ മുപ്പത് മണ്ഡലങ്ങളായിട്ട് തിരിച്ചിട്ടുണ്ട്. ഈ മുപ്പത് മണ്ഡലങ്ങളിൽ ബാക്കിയുള്ള ആ മുഴുവൻ മണ്ഡലങ്ങളുടെയും പ്രസിഡന്റുമാർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവരാണ്. അതായത് ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയിലെ പ്രസിഡന്റ് ഒരു മുസ്ലിമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഒരു ജില്ലയിൽ മുപ്പത് കമ്മിറ്റി മെമ്പേഴ്സ് ഉള്ളതിൽ അതിൽ ഒരു ക്രിസ്ത്യാനി ഒഴികെ പിന്നെ ഒരു സിഖ് മതവിശ്വാസിയുണ്ട്. ഈ രണ്ട്, ഒരു സിഖ് മതവിശ്വാസിയും ഒരു ക്രിസ്ത്യാനിയായ ഞാനും ഒഴികെ ബാക്കിയുള്ള ഇരുപത്തിയെട്ട് പേരും, അതായത് പ്രസിഡന്റിനെയും കൂടെ കൂട്ടി നോക്കുമ്പോൾ ഇരുപത്തിയൊമ്പത് പേര്, എല്ലാം കൂടെ കൂടി മുപ്പത് പേരുണ്ട്. ഈ മുപ്പത് ജില്ലാ കമ്മിറ്റിയിലെ അംഗങ്ങളിൽ രണ്ട് പേർ ഒഴികെ ബാക്കി മുഴുവൻ മുസ്ലിങ്ങളാണ്. അപ്പോൾ നിങ്ങളൊന്ന് പറഞ്ഞ്, മുസ്ലിങ്ങൾ ബി ജെ പിയിൽ ഇല്ലേ? അപ്പോൾ അവർ പറയും നിങ്ങളുടെ ഈ ജില്ലയിലായിരിക്കും. അല്ല, ഉത്തർപ്രദേശിൽ എഴുപത്തഞ്ച് ജില്ലയുണ്ട്. ഈ എഴുപത്തഞ്ച് ജില്ലയിലും എൻ്റെ അറിവ് ശരിയാണെങ്കിൽ എഴുപത് ജില്ലകളിൽ കൂടുതലും ഈ ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ മുസ്ലിങ്ങളാണ്, മൈനോറിറ്റി മോർച്ചയുടെ, അതായത് ന്യൂനപക്ഷ മോർച്ചയുടെ പ്രസിഡന്റുമാർ. ഇനി ഓരോ ജില്ലയിൽ മുപ്പത് പേരുടെ കമ്മിറ്റി എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അവർ അതിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങളാണ്. അപ്പൊ സ്റ്റേറ്റ് കമ്മിറ്റി എടുത്ത് നോക്കാം. ഇപ്പൊ ഉത്തർപ്രദേശിലെ സംസ്ഥാന അധ്യക്ഷൻ ബി ജെ പി മൈനോറിറ്റി മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷൻ മുസ്ലിമാണ്. രണ്ട് ജനറൽ സെക്രട്ടറിമാരുണ്ട്, അതിന് മഹാമന്ത്രിമാരെന്നാണ് പറയുന്നത്, അവർ മുസ്ലിങ്ങളാണ്. കമ്മിറ്റി അംഗങ്ങളുണ്ട്, മുഴുവൻ കമ്മിറ്റി അംഗങ്ങളിലും തൊണ്ണൂറ്റി ഒൻപത് ശതമാനം മുസ്ലിങ്ങളാണ്. ഒരാളാണ് ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ളത്. പിന്നെ ഒന്നോ രണ്ടോ പേര് പിന്നെ സിഖ് മതക്കാരുമുണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഉത്തർപ്രദേശിൽ എഴുപത്തിയഞ്ച് ജില്ലാ കമ്മിറ്റികളിൽ തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒമ്പത് ശതമാനം, അങ്ങനെ വേണേൽ പറയാം, മുസ്ലിങ്ങളാണ് ഈ ബി ജെ പിക്കകത്തുള്ളത്. അപ്പോൾ മുസ്ലിം വിഭാഗം ബി ജെ പിയുടെ ശത്രുവാണോ, അല്ലെങ്കിൽ ശത്രുതാ മനോഭാവത്തോടു കൂടിയാണോ അവർ കാണുന്നത്?
ഇപ്പൊ കേരളത്തിൽ കിടക്കുന്ന ആളുകൾക്ക്, അതായത് മുപ്പത്തി എണ്ണായിരം കിലോമീറ്റർ സ്ക്വയറുള്ള നമ്മുടെ ചെറിയ കേരളം, മൂന്നര കോടി ജനങ്ങൾ. പക്ഷേ ഇരുപത്തിനാല് കോടി ജനങ്ങൾ അധിവസിക്കുന്ന ഉത്തർപ്രദേശിൻ്റെ അവസ്ഥയാണ് ഞാൻ ഈ പറഞ്ഞത്. അപ്പൊ കേരളത്തിൽ കിടക്കുന്ന ആളുകൾക്ക് മാത്രം എന്തുകൊണ്ടാണ് ഈ സംഘപരിവാറിനോടും ബി ജെ പിയോടും എതിർപ്പ് വരുന്നത്? അവിടെ താമസിക്കുന്ന മുസ്ലിങ്ങൾ, ഇപ്പോൾ പല ഇതുണ്ട്, മുസ്ലിം ലീഗുണ്ട്, എസ് ഡി പി ഉണ്ട്, മറ്റ് പല രാഷ്ട്രീയ പാർട്ടികളുണ്ട്, മുസ്ലിം അനുകൂലികളായിട്ടുള്ള യൂട്യൂബർമാരുണ്ട്, കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. ഇവരെല്ലാം നിരന്തരമായി സംഘപരിവാറിനെതിരെ സംഘപരിവാറിനെതിരെ ശബ്ദിച്ചുകൊണ്ടിരിക്കുക. വാസ്തവത്തിൽ കേരളം വിട്ട് ഇങ്ങോട്ട് പോകുന്ന ഈ നോർത്ത് ഇന്ത്യയിലേക്ക് പോന്നാൽ ഈ മൈനോറിറ്റി മോർച്ച, ബി ജെ പിയുടെ മൈനോറിറ്റി മോർച്ചയിൽ ഈ ഉത്തർപ്രദേശിലും ബീഹാറിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഈ പ്രദേശങ്ങളിലെല്ലാം തൊണ്ണൂറ്റി ഒൻപത് ശതമാനം ഈ കീ പോസ്റ്റുകളിൽ, അതായത് പ്രധാനപ്പെട്ട പോസ്റ്റുകളിൽ ജില്ലാ പ്രസിഡന്റ്, ജില്ലാ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ, ഈ എല്ലാ പോസ്റ്റിലും ഇരിക്കുന്നത് മുസ്ലിങ്ങളാണ്. ഇനി അതിലും പ്രധാനപ്പെട്ട ഒരു സംഭവം, ഇനി ഏതെങ്കിലും ഒരു വ്യക്തിയെ, അതായത് ഒരു ക്രിസ്തീയ വിശ്വാസത്തിൽപ്പെട്ട ഒരാളെ ഒരു ജില്ലാ പ്രസിഡന്റാക്കാൻ ഇവർ സമ്മതിക്കില്ല. അതും കൂടെ ഞാൻ പറയാം. ഇപ്പോൾ ഒരു ഇപ്പം ഞാൻ ചോദിക്കട്ടെ, എഴുപത് ജില്ലാ കമ്മിറ്റി, എഴുപത്തഞ്ച് ജില്ലയുണ്ട്. ഈ എഴുപത്തഞ്ച് ജില്ലയിലും എഴുപത് പേരും ജില്ലാ പ്രസിഡന്റുമാർ മുസ്ലിങ്ങളാണ്. എന്തുകൊണ്ടാ ഒരു ജില്ലയുടെ പ്രസിഡന്റായിട്ടൊരു ക്രിസ്ത്യാനിയെ തിരഞ്ഞെടുക്കാത്ത എന്താ? അല്ലെ ഒരു ബുദ്ധമതക്കാരനെ തിരഞ്ഞെടുക്കാത്ത എന്താ? അല്ലെങ്കിൽ ഒരു പിന്നെ സിഖ് മതക്കാരനെ തിരഞ്ഞെടുക്കാത്ത എന്താ? സമസ്ത മേഖലകളും ഇവർ കൈയടക്കിയാണ്. സമസ്ത മേഖലകൾ. ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ ആദ്യം തന്നെ പറയുന്നൊരു ഒരു മണ്ഡൽ കമ്മിറ്റിയുണ്ട്, അതിനുശേഷം പിന്നെ ജില്ലാ കമ്മിറ്റിയാണ്. ജില്ലാ കമ്മിറ്റിക്ക് ശേഷം പിന്നീട് നമ്മൾ തോന്നുന്ന ഒരു ഏരിയ, ഒരു റീജിയനുണ്ട്, ക്ഷത്രിയ പിന്നെ പ്രസിഡന്റ് എന്നാണ് അറിയപ്പെടുന്നത്. അത് എട്ട് ജില്ലകൾ കൂടുന്നതാണ്. ഇവിടുത്തെ ഇവിടുത്തെ ഒരു കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അഞ്ചോ ആറോ ഏഴായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിന് ക്ഷത്രിയ പിന്നെ പിന്നെ പ്രസിഡന്റ്, മഹാമന്ത്രി എന്നറിയപ്പെടുന്നത്. അപ്പോൾ സമസ്ത മേഖലകളിലും മൈനോറിറ്റി മേഖലയിലെ എല്ലാ പോസ്റ്റുകളിലും, ഇപ്പൊ ഗവൺമെൻറ് പോസ്റ്റിലായിക്കൊള്ളട്ടെ, അല്ലെ ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാദിത്തത്തിലായിക്കൊള്ളട്ടെ, മറ്റ് രാഷ്ട്രീയ പാർട്ടിയുടെ ഉത്തരവാദിത്തത്തിലായിക്കോട്ടെ, എല്ലാ മേഖലകളിലും മുസ്ലിങ്ങളാണ്. അപ്പം നിങ്ങളോട് ആരാണ് പറഞ്ഞത് ബി എന്നാ ഈ മുസ്ലിം സമൂഹം ബി ജെ പിക്ക് എതിരാണ് എന്ന് ആരാ പറഞ്ഞത്?
അപ്പോൾ ഈ ഞാൻ ഈ അടുത്ത ദിവസങ്ങളിൽ പരിചയപ്പെട്ടാണ് ഈ ഹസൻജി. ഹസൻജി എനിക്ക് നിരന്തരം എഴുതിയിട്ടുണ്ട് പറഞ്ഞു, അത് ചിലപ്പോൾ കാര്യസാധ്യത്തിന് വേ ഞാൻ ഇത് ഈ ഹസൻജിയോട് പറഞ്ഞു, ഹസൻജി നിങ്ങളുടെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ഇവിടെ മുഴുവൻ രാ ബി ജെ പിയുടെ പാർട്ടിയിലുള്ള മെമ്പേഴ്സ്, ജില്ലാ പ്രസിഡന്റുമാർ, സെക്രട്ടറിമാർ. ഞങ്ങൾ ക്രൈസ്തവ സമൂഹത്തിനൊരു അവസരം പോലും നിങ്ങൾ തരുന്നില്ല. സത്യം പറഞ്ഞതാ. സംസ്ഥാന കമ്മിറ്റിയിൽ ക്രിസ്ത്യാനി ഇല്ല, ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ഈ അടുത്ത നാളുകളിൽ അദ്ദേഹവും ഈ കമ്മിറ്റിയിൽ ഇല്ലെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്റ്റേറ്റിൽ ഒരു ജില്ലാ സ്റ്റേറ്റ് പ്രസിഡന്റുണ്ട്, രണ്ട് ജനറൽ സെക്രട്ടറിമാരുണ്ട്. ഒരാൾ മുസ്ലിം ആവട്ടെ, ഒരാൾ പിന്നെ സിഖ് മതവിശ്വാസിയാകട്ടെ, അല്ലെങ്കിൽ ബുദ്ധമത വിശ്വാസിയാകട്ടെ, ക്രിസ്തീയ വിശ്വാസിയാകട്ടെ, അതവർ കൊടുക്കില്ല. രണ്ട് പോസ്റ്റും, അതായത് രണ്ട് ജനറൽ സെക്രട്ടറിമാരുടെ പോസ്റ്റും അവർ കൈയടക്കി വെച്ചിരിക്കുക. അതോടൊപ്പം തന്നെ എത്ര വൈസ് പ്രസിഡന്റുമാരുണ്ടോ ആ വൈസ് പ്രസിഡന്റുമാരുടെ പോസ്റ്റ് എല്ലാം ഇവർ കൈയടക്കി വെച്ചിരിക്കുക. ഞാൻ ഈ മീറ്റിങ്ങിന് പോകുന്നതുകൊണ്ട് എനിക്ക് കൃത്യമായിട്ടറിയാം. പിന്നെ ഏതെങ്കിലും ഒരു മന്ത്രി, ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ യോഗി ആദിത്യനാഥ് മീറ്റിങ്ങിൽ വന്നു എന്നിരിക്കട്ടെ, അല്ലെങ്കിൽ വേറൊരു മന്ത്രി വന്നെന്നിരിക്കട്ടെ, സ്റ്റേജ് മുഴുവനും മൈനോറിറ്റി മോർച്ചയുടെ ഒരു മീറ്റിങ്ങുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ മുഴുവൻ മുസ്ലിങ്ങളാണ്. ഒരൊറ്റ അന്യ അന്യമത ഭാഗത്തിലുള്ള ഒരാളെ സ്റ്റേജിൽ പോലും അവർ കയറ്റാറില്ല. ഇത് ഞാൻ വളരെ കൃത്യമായിട്ട് ഇത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കേരളത്തിലുള്ള മുസ്ലിം സമൂഹത്തിന് ബി ജെ പിയോട് ഒരു വലിയ പിന്നെ വിരോധമാണ്. പക്ഷെ ഉത്തർപ്രദേശ്, ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ മുസ്ലിം സമൂഹം ബി ജെ പിയോട് അടുത്ത് നിൽക്കുകയും അവർ അവരുടെ ഒപ്പം ഇരിക്കാൻ ആഗ്രഹിക്കും. അതുപോലെ മന്ത്രിമാരെയൊക്കെ വിളിച്ച് അവർ തന്നെയാണ് ഈ പുരസ്കാരങ്ങളും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ക്രൈസ്തവ മേഖലയിലുള്ള ആളുകൾ തഴയപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മൈനോറിറ്റി മോർച്ചയിൽ ക്രൈസ്തവ സമൂഹത്തിലുള്ള പ്രതിനിധികൾ തഴയപ്പെടുകയാണ്. കാരണം മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു വലിയ ആധിപത്യമാണ് ഇതിൻ്റെ അകത്തല്ല. അവർക്ക് ഇഷ്ടമുള്ളവരെ മാത്രമേ അവർ കമ്മിറ്റി കൊണ്ടുവരികയുള്ളൂ, അവർക്ക് ഇഷ്ടമല്ലാത്തവരെ അവർ കമ്മിറ്റിയിൽ എടുക്കില്ല. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം മൈനോറിറ്റി മോർച്ച എന്ന് പറഞ്ഞൊരു വിങ് ഉണ്ടാക്കിയിട്ടുണ്ട്. യുവജന മോർച്ചയുണ്ട്, മഹിളാ മോർച്ചയുണ്ട്, എസ് സി മോർച്ചയുണ്ട്, എസ് ടി മോർച്ചയുണ്ട്, ഒ ബി സി മോർച്ചയുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഈ മൈനോറിറ്റി മോർച്ച എന്ന് പറഞ്ഞ്. അപ്പോൾ ഈ മൈനോറിറ്റി മോർച്ച എന്ന് പറയുമ്പോൾ എല്ലാ മതത്തിൽപ്പെട്ടവർക്കും പ്രാധാന്യം കൊടുക്കണം. അപ്പോൾ ഒരു സംസ്ഥാന കമ്മിറ്റിയിൽ മുപ്പത് അംഗങ്ങളുണ്ടെങ്കിൽ ആ മുപ്പത് അംഗങ്ങളിൽ ക്രിസ്ത്യാനികൾക്കും പിന്നെ സിഖ് മതവിശ്വാസികൾക്കും ബുദ്ധമതക്കാർക്കും പാർസി മതക്കാർക്കും ഒക്കെ അതിൻ്റെ അകത്ത് പ്രാതിനിധ്യം വേണം. പക്ഷേ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഒരു സംസ്ഥാന കമ്മിറ്റിയിൽ മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. വളരെ റെയറായിട്ട് ഒന്നോ രണ്ടോ പേര് മറ്റു മതത്തിൽപ്പെട്ടവർ.
അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഞാനിപ്പോൾ ഇതിൻ്റെ ഒരു മെമ്പറായിട്ട് നിൽക്കുന്നു. പക്ഷേ എൻ്റെ ഒരു ചോദ്യം, കേരളത്തിൽ താമസിക്കുന്ന ആളുകൾ പറയുന്നു ഞങ്ങൾക്ക് ബി ജെ പി, മുസ്ലിങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് ബി ജെ പിയോട് താല്പര്യമില്ല. അങ്ങനെയെങ്കിൽ ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അതായത് ബി ജെ പിയിൽ അംഗത്വം എടുക്കുവാൻ വേണ്ടി മുസ്ലിം സമൂഹത്തിൻ്റെ ഒരു വലിയ നീണ്ട നിരയാണ് അവിടെ കാണുന്നത്. അതിൻ്റെ നൂറ് നൂറ് ഫോട്ടോകൾ എനിക്ക് കാണിക്കാൻ സാധിക്കും. ഞാൻ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന ആളാണ്. ഈ കഴിഞ്ഞ ദിവസം തന്നെ വാരണാസിയിൽ ഒരു വലിയ മീറ്റിംഗ് ഉണ്ടായിരുന്നു. വലിയ ഒരു ഓഡിറ്റോറിയം എടുത്തായിരുന്നു മീറ്റിംഗ്. ശരിക്കും പറഞ്ഞാൽ ആ ഓഡിറ്റോറിയത്തിൻ്റെ അകത്ത് ചെന്നിട്ട് അതിൻ്റെ അകത്ത് ഇരിക്കാൻ സ്ഥലമില്ലാതെ പോലെ മുസ്ലിം സമൂഹത്തിൽ നിന്ന് പുരുഷന്മാരും സ്ത്രീകളും അവിടെ എത്തി. ഒരു പ്രദേശം മുഴുവൻ, അതായത് ഒരു സൈഡ് മുഴുവൻ സ്ത്രീകളെ കൊണ്ട് നിറഞ്ഞു, മുസ്ലിം സമൂഹത്തിലുള്ള സ്ത്രീകളെ കൊണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യം ബി ജെ പി, അതായത് മറ്റുള്ള ഇപ്പോൾ എന്നാ ഈ ഹിന്ദു സമൂഹം മാത്രമല്ല, മുസ്ലിം സമൂഹം ഇവിടെ മൈനോറിറ്റിയിൽ കൂടുതലുള്ള ആളുകൾ മുസ്ലിങ്ങൾ, മുസ്ലിം സമൂഹം അവരെ സ്വീകരിക്കുന്നു. പത് ആയിരക്കണക്കിന് ആളുകൾ ഓരോ ദിവസം ബി ജെ പിയിലേക്ക് ചേരുന്നു. അപ്പോഴാണ് നിങ്ങൾ പറയുന്നു, ഈ ഹസൻജീനെ പോലുള്ളവർ പറയുന്നു, ഓ നിങ്ങൾ ഞങ്ങൾ സംഘപരിവാറിന് ശത്രുക്കളാണ്. വാസ്തവത്തിൽ മുസ്ലിം സമൂഹം സംഘപരിവാറിനോട് അടുക്കുകയാണ് ചെയ്യുന്നത്. കേരളത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒറ്റപ്പെട്ട അവസ്ഥകൾ കാണുന്നത്. ഞാനിത് പറയുന്നത് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഇവിടെയുള്ള മീറ്റിങ്ങിൻ്റെ വീഡിയോയും ഫോട്ടോയും ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കൃത്യമായി മനസ്സിലാകും. നൂറുകണക്കിന് ആളുകളാണ്, ആയിരക്കണക്കിന് ആളുകളാണ് ബി ജെ പിയിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം, യൂട്യൂബിലിരുന്ന് ആ സംഘപരിവാർ ഈ ഈ രാജ്യത്തിന് ശത്രുക്കളാണ്, സംഘപരിവാറുടെ വലിയ പ്രശ്നങ്ങളാണ്, അവരുടെ ആ വിചാരധാരയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഹസൻജിയൊക്കെ എന്നോട് പറഞ്ഞു, ഓ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് ഇടും, ഓ അവരുടെ വിചാരധാരയിൽ എഴുതി വെച്ചിട്ടുണ്ട്, അവരുടെ ശത്രുക്കൾ ക്രിസ്ത്യാനികളാണ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം പറയുമ്പോഴും ഒരു വലിയ സമൂഹം, പിന്നെ മുസ്ലിം സമൂഹം ഇതിലേക്ക് ചേരുക. അപ്പം നമ്മളെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കുക ഇവര്. ഹിന്ദു ക്രിസ്ത്യാനികൾ പറയും, അയ്യോ സംഘപരിവാർ ഭയങ്കര പ്രശ്നമാട്ടോ, സംഘപരിവാറിൽ ചേരരുത്, അവരുടെ ബി ജെ പിയുടെ പൊളിറ്റിക്കൽ പാർട്ടി ചേരരുത്. ആരാ ഈ മുസ്ലിം മതവിശ്വാസികളായിട്ടുള്ള യൂട്യൂബർമാരും ഈ ടി വി ചാനലുകാരും പത്ര റിപ്പോർട്ടർമാരെല്ലാം നമ്മൾ പറയും, നിങ്ങൾ ചേരരുത് കേട്ടോ, നിങ്ങൾ ചേരരുത്, ബി ജെ പി ചേരരുത് കേട്ടോ, ബി ജെ പി ചേരരുത്, ബി ജെ പി ചേർന്നാൽ അത് വലിയ പ്രശ്നമാകും, സംഘപരിവാറോട് വലിയ പ്രശ്നം ഉണ്ടാക്കും എന്നൊക്കെ പറയും. പക്ഷേ നമ്മളോട് ചേരരുത് ചേരരുതെന്ന് പറഞ്ഞിട്ട് ഇവർ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ചേരുക എല്ലാവരും കൂടെ വേണം.
അതായത് ഉത്തർപ്രദേശിലെ എഴുപത്തഞ്ച് ജില്ലയിലെ എഴുപത് ജില്ലയിൽ കൂടുതലും അവരുടെ ജില്ലാ പ്രസിഡന്റുമാരാണ്, ജനറൽ സെക്രട്ടറിമാരാണ്, വൈസ് പ്രസിഡന്റുമാരാണ്, കമ്മിറ്റി അംഗങ്ങളാണ്. എവിടെ ചെന്ന് നോക്കിയാൽ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, ഇരട്ടത്താപ്പ് ഒന്ന് ആലോചിച്ച് നോക്കി. ഒരു സൈഡിൽ പറയും ഞങ്ങൾ ഇവരുടെ കൂടെ കൂടുകയില്ലെന്ന് പറയും, അപ്പം നിങ്ങൾ കൂടരുതെന്ന് പറയുകയും ചെയ്യും, ഞങ്ങളോട് കൂടിക്കൊള്ളാൻ പറയും. അതിനൊരു ഉദാഹരണം പറയാം. ഞങ്ങളുടെ നാട്ടിൽ കൂനമല എന്ന് പറഞ്ഞൊരു സ്ഥലം ഉണ്ടായിരുന്നു, കൂനമല. അപ്പോൾ ഈ കൂനമലയിൽ എൻക്രോച്ച് നടക്കുക, അതായത് ആളുകൾ ആ വനം വെട്ടിത്തെളിക്കുക. അപ്പോൾ ഈ ഏറ്റവും അവസാനത്തെ വീട് ഞങ്ങളുടെ ആയതുകൊണ്ട് ഫോറസ്റ്റുകാരൊക്കെ വന്ന് അവിടെ വന്നാൽ വെള്ളമൊക്കെ കുടിക്കുന്നത്. അപ്പോൾ ഫോറസ്റ്റുകാർ വന്നപ്പോൾ പിന്നെ വന്ന് ഫോറസ്റ്റോട് ചാച്ചൻ ചോദിച്ചു, സാറേ കൂനമലയിൽ എൻക്രോച്ച് നടക്കുകയാണ്, ഞങ്ങളും കൂടെ പോയി അവിടെ കുറച്ച് സ്ഥലം വെട്ടിയെടുത്തോട്ടെന്ന് ചോദിച്ചാൽ പറഞ്ഞു, അയ്യോ വേണ്ട, അത് എടുക്കാൻ പറ്റത്തില്ല, അവിടെ അവരെയൊക്കെ ഇപ്പം ഇറക്കി വിടുമെന്ന് പറഞ്ഞു. പക്ഷെ കാലം കഴിഞ്ഞു, കൂനമല എൻക്രോച്ച് ചെയ്തു ആളുകൾ പിടിച്ചെടുത്തു. അന്ന് ഞങ്ങളും കൂടെ പോയി എൻക്രോച്ച് വെട്ടിയായിരുന്നെങ്കിൽ, എൻ്റെ പിതാവ് ഇത് പോയി എൻക്രോച്ച് വെട്ടിയിരുന്നെങ്കിൽ ഒരു മൂന്നാല് ഏക്കർ സ്ഥലമെങ്കിലും നമുക്ക് വെട്ടിയെടുക്കാമായിരുന്നു. ഫോറസ്റ്റുകാർ പറഞ്ഞു, നിങ്ങൾ പോകരുത്, പോയി വെട്ടിയാൽ അത് കേസാകും, പ്രശ്നമാകും, അതുകൊണ്ട് നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞു. പക്ഷേ കാലഘട്ടം കഴിഞ്ഞ് ആ സ്ഥലമെല്ലാം സർക്കാർ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജെണ്ട ഇട്ട് തിരിച്ച് നാട്ടുകാർക്ക് കൊടുത്തു. എങ്ങനെയുണ്ട്? അപ്പോൾ അവസരത്തിനൊത്ത് ഈ ഇവിടെ കാട് വെട്ടാൻ അല്ലെ ഇത് വെട്ടിത്തെളിച്ച് എടു പോകാതിരുന്ന് ഞങ്ങൾ മണ്ടന്മാരായി എന്ന് പറഞ്ഞ പോലെ ഇന്ത്യയിലുള്ള നല്ലൊരു ശതമാനം മുസ്ലിം സമൂഹം എല്ലാം ബി ജെ പിയിലേക്ക് ചേർന്നു. അവിടെ ജില്ലാ പ്രസിഡന്റുമാരാകുന്നു, ജനറൽ സെക്രട്ടറിമാരാകുന്നു, മണ്ഡല അധ്യക്ഷന്മാരാകുന്നു, കമ്മിറ്റിക്കാരാകുന്നു. അവരന്നിട്ട് യോഗിജി വരുമ്പോൾ യോഗിജിയുടെ അടുത്ത് പോയിരിക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. അടുത്ത മന്ത്രി വരുമ്പോൾ മന്ത്രി അടുത്ത് പോയി നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നു. ഞാൻ എല്ലാ ദിവസവും എൻ്റെ ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ ഞങ്ങളുടെ കമ്മിറ്റി അംഗങ്ങളായിട്ടുള്ള ഈ മുസ്ലിം സഹോദരങ്ങളെല്ലാം മന്ത്രിയുടെ അടുത്ത് പോയി നിൽക്കുന്നു, എം പിയുടെ അടുത്ത് പോയി നിൽക്കുന്നു, എം എൽ എ അടുത്ത് പോയി നിൽക്കുന്നു, ഫോട്ടോ എടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു. എന്നിട്ട് മറ്റുള്ളവരോട് ഇവർ പറയും എന്ത് ചെയ്യണം, കേരളത്തിൽ കിടക്കുന്ന അവർ ക്രിസ്ത്യാനികളോട് പറയും, അയ്യോ നിങ്ങൾ സംഘപരിവാരം ചേരരുത് കേട്ടോ, അത് പ്രശ്നമാണെന്ന് പറയും. എന്നാൽ ഇതെല്ലാം പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് ചേരുക. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അപ്പം ഞാൻ ഈ ഹസൻജിയോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കണ്ണടച്ച് പാല് കുടിച്ചാൽ, അതായത് പൂച്ച കണ്ണടച്ച് പാല് കുടിച്ചെന്ന് ഓർത്തുകൊണ്ട് ആളുകളിത് കാണുന്നില്ലെന്നല്ല, പതിനായിരക്കണക്കിന് ആളുകൾ ഈ ബി ജെ പിയിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് മുസ്ലിം വിഭാഗത്തിൽ നിന്ന്. അത് ജമ്മു കാശ്മീർ മുതൽ ഇങ്ങനെ പോന്നാൽ ജമ്മു കാശ്മീർ, ഡൽഹി, ഹരിയാന. അപ്പോൾ ഡൽഹിയുടെ ഭരണമൊക്കെ പിടിച്ചെടുത്തില്ലേ, ഹരിയാന, ഉത്തർപ്രദേശ്. ഇനി വേണ്ടേ ഈ തെരഞ്ഞെടുപ്പ് വന്നു, ഇപ്പോൾ ആറാം തീയതി തെരഞ്ഞെടുപ്പ്, പതിനൊന്നാം തീയതി തെരഞ്ഞെടുപ്പ്, പതിനാലാം തീയതി വോട്ടെണ്ണം. വോട്ടെണ്ണി കഴിയുമ്പോൾ ബീഹാറിൽ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായിട്ട് ബി ജെ പി തീരും. ഇപ്പം എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യം? അത് നമ്മൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ കേരളത്തിലിരുന്ന് കുറേ ആളുകളിരുന്ന് വീഡിയോ ചെയ്യുന്ന പോലെയല്ല ഇവിടുത്തെ രാഷ്ട്രീയ സ്ഥിതി. ഇവിടെ ഇരുന്ന് സംഘപരിവാർ ഭയങ്കര പ്രശ്നമാണെന്ന് പറഞ്ഞ് പേടിപ്പിച്ച് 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 നമ്മളെ അവർ പതുക്കെ പതുക്കെ ഒഴിവാക്കിയിട്ട് അവരെല്ലാം കൂടെ ഇതിൻ്റെ അകത്ത് കയറി കുടിയേറുക. ഇത് ഈ ഹസൻജിയുടെയൊക്കെ ഈ നിരന്തരമായ ഈ വാട്സപ്പിലൂടെയുള്ള ഈ സന്ദേശം കൊണ്ടാണ് ഞാനിതിന് മറുപടി പറയുന്നത്. അതുകൊണ്ട് കേരളത്തിലെ ഓരോ ക്രൈസ്തവ സമൂഹവും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ നമ്മളെ ഇതിൻ്റെ അകത്ത് കയറ്റാതിരിക്കാൻ വേണ്ടി, ബി ജെ പിയിലേക്ക് കയറ്റാതിരിക്കാൻ വേണ്ടി പരിശ്രമിച്ചിട്ട് അവരെല്ലാം കൂടെ കൂടി ഇതിൻ്റെ അകത്ത് കയറി കമ്മിറ്റി അംഗങ്ങളും നേതാക്കന്മാരും ജില്ലാ പ്രസിഡന്റുമാരും സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങളെല്ലാം ആയിത്തീരുക. ഇതാണ് ഇവിടുത്തെ ഒരവസ്ഥ. അതുകൊണ്ട് തിരിച്ചറിയുക, മുസ്ലിം സമൂഹം കൂട്ടത്തോടുകൂടെ സംഘപരിവാറിനെ സ്വീകരിക്കുകയും ബി ജെ പിയിലേക്ക് അംഗത്വം എടുക്കുകയും ചെയ്യുകയാണ്. മറ്റുള്ളവർ കടന്നു വരുന്നതിന് അവർ മൈനോറിറ്റി തടസ്സം നിൽക്കുമ്പോൾ ഇവർ കൂട്ടത്തോടെ ഇതിൻ്റെ അകത്തേക്ക് വന്ന് മെമ്പർഷിപ്പ് എടുക്കുകയാണ്. ഇതാണ് ഇപ്പോൾ നോർത്ത് ഇന്ത്യയുടെ ഒരവസ്ഥ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.